സദൃശ്യവാക്യങ്ങൾ 3:5. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. യഥാർത്ഥ ജ്ഞാനത്തിന്റെ കേന്ദ്രവും മജ്ജയും എന്നാണ് ഈ പ്രസ്താവനയെക്കുറിച്ച് Jamieson Fausset Brown Bible commentary എഴുതുന്നത്. ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുക എന്നത് വിശ്വാസത്താലുള്ള നീതീകരണത്തിന്റെ മുന്നോടിയാണെന്ന് സ്പീക്കേഴ്സ് കമന്ററി പറയുന്നു. ദൈവത്തിന്റെ ജ്ഞാനം, ശക്തി, നന്മ, കരുതൽ, വാഗ്ദത്തം എന്നിവയിൽ സ്വതന്ത്രമായും പൂർണ്ണമായും നല്ല സമയത്തും അപകടങ്ങളിലും ആശ്രയിക്കുക എന്ന് ബെൻസൺ കമന്ററി. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള എബ്രായ വാക്ക് ബാറ്റാക്ക് അർത്ഥമാക്കുന്നത് പോകേണ്ട വഴിയും ലക്ഷ്യവും അറിയേണ്ടതിന് പൂർണ്ണമായും പറ്റിച്ചേരുക എന്നാണ്. ഒരു ചെറിയ ഇടപോലും മറ്റൊന്നിനും നൽകാതെ ദൈവത്തോട് ആലോചന ആരാഞ്ഞ് അനുസരിക്കാനുള്ള തീരുമാനമാണ് ഈ വാക്യം പഠിപ്പിക്കുന്നത്. സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഭൂമിയിൽ ദൈവം ഏറ്റവും അധികം ബുദ്ധി നൽകിയിട്ടുള്ളത് മനുഷ്യനാണ്. കാര്യകാരണങ്ങൾ നിരത്തി തീരുമാനത്തിലെത്താൻ മനുഷ്യനെ പോലെ മറ്റൊരു ജീവിക്കും കഴിയുകയില്ല. മനുഷ്യനേക്കാൾ വേഗത്തിൽ തീരുമാനമെടുക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന യന്ത്രങ്ങൾ ഉണ്ടെന്നത് ശരിയാണെങ്കിലും അവയെല്ലാം നിർമ്മിച്ചത് മനുഷ്യനാണല്ലോ. ആത്യന്തികമായി മനുഷ്യബുദ്ധിയുടെ ഉൽപ്പന്നങ്ങളാണ് അവയെല്ലാം. തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് നക്ഷത്രങ്ങളെപ്പോലും പഠനവിധേയമാക്കുന്ന മനുഷ്യൻ സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്ന് പറയുന്നതിൻ്റെ സാരമെന്താണ്? തൻ്റെ ബുദ്ധി മാത്രം മതിയെന്നും ദൈവാനുഗ്രഹവും ദൈവത്തിൻ്റെ അനുവാദവും വേണ്ടെന്നും ദൈവം നൽകിയ കൽപ്പനകൾക്ക് വിരുദ്ധമായി ഈ ബുദ്ധി ഉപയോഗിക്കാമെന്ന ചിന്തയും അതിനുമപ്പുറം ദൈവത്തിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നതുമാണ് സ്വന്തം വിവേകത്തിൽ ഊന്നുക എന്നത്. കഴിവുകളും അറിവുകളും ശരിയായി ദൈവമഹത്വത്തിനായി ലോകത്തിൻ്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കുമായി ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരിക്കലും അഹങ്കരിക്കാതെയും മത്സരിക്കാതെയും ദൈവത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ ആശ്രയിച്ച് നിലകൊള്ളാൻ സമർപ്പിക്കാം. നമ്മുടെ പരിമിതികളെക്കുറിച്ച് ബോധവാന്മാരായി ദൈവത്തിൻ്റെ സർവ്വശക്തിയിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.